ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെട്ടിയാർ കരീംബായിയോടും സുനീഷിനോടും വീട് മൊത്തം അങ്ങ് അലങ്കരിക്കാൻ പറയാം കേട്ടോ. ഇന്നിവിടെ നല്ലൊരു ആഘോഷം തന്നെയാണ് നടത്തുന്നത് എന്ന് പറയാണ്. അപ്പോൾ എന്തായിരിക്കും ആഘോഷം എന്ന് ചിന്തിച്ചുകൊണ്ട് കരീംബായിയും സുനീഷും അവിടെ നിൽക്കുമ്പോഴാവും മുത്തുമാരൻ വരുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്നത് പോലെയുണ്ടോ ഞങ്ങൾക്കറിയുക എന്ന് മുത്തുമാരനോട് പറയുമ്പോൾ, ആ അതോ വിശേഷം എന്താണെന്ന് വെച്ചാൽ എന്റെയും ആതിരയുടെയും കല്യാണമാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ കരീംബായിക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് കൈ അങ്ങ് ഇറുക്കിയും കൊണ്ട് ഒരൊറ്റ ഇടി അങ്ങ് തന്നാലോ എന്നുള്ള പരുവത്തിൽ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സുനീഷാണെങ്കിലോ ഇത് കേൾക്കുമ്പോൾ ആകെ സങ്കടപ്പെട്ടിട്ട് ഇയാൾ എന്താ ഈ പറയുന്നത്, എന്റെ ആതിര ഇനി ഇയാൾ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സുനീഷിനെ കരീംബായി ഒന്നങ്ങ് നോക്കിയിട്ട് വാ സുനീഷേ എന്നങ്ങ് പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുപോവാണ്. അപ്പോൾ മുത്തുമാരൻ കരീംബായിയോട് പറയണേ, ഇയാളേനെ ഒന്നും അകത്തേക്ക് കയറ്റാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനും നിങ്ങളും തമ്മിൽ സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് കയറ്റാം, അല്ലാതെ എവിടുന്നോ വന്ന് കയറിയ ഈ തോട്ടക്കാരനെയൊന്നും അകത്ത് കയറ്റാൻ പറ്റില്ല എന്ന് മുത്തുമാരൻ പറയണേ. അങ്ങനെ സുനീഷിനെ അകത്തേക്ക് കയറാൻ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ കരീംബായും മുത്തുമാരനും ഡ്രസ്സുകളൊക്കെ അകത്തേക്ക് കൊണ്ടുവെക്കുകയാണ്. അങ്ങനെ അപ്പോൾ ആ സമയത്ത് ചെട്ടിയാരും രുക്കുവും അമ്മയും കൂടി സംസാരിക്കുക കേട്ടോ. എനിക്ക് ഈ ആഘോഷം ഗംഭീരമായിട്ട് തന്നെ നടത്തണം, എന്റെ മോള് വന്ന ദിവസം കൂടിയല്ലേ. അപ്പോൾ ചെട്ടിയാരുടെ അമ്മ പറയണ, അല്ലെങ്കിലും എന്റെ മോൻ എല്ലാവിധ ഉത്സവവും ആഘോഷിക്കാറുണ്ടല്ലോ, ക്രിസ്മസും ഓണവും വിഷുവും ബക്രീദും അങ്ങനെ എല്ലാതും എന്റെ മോൻ ആഘോഷിക്കുന്നതല്ലേ എന്നൊക്കെ പറയട്ടോ. അതൊക്കെയല്ലേ അമ്മ നമ്മളുടെ ജീവിതത്തിലെ സന്തോഷം നിമിഷങ്ങൾ എന്നൊക്കെ ചെട്ടിയാർ പറയണ. ആ സമയത്താവും ഇവർ കരീംബായും മുത്തുമാരനും കൂടി ഈ ഡ്രസ്സുകളൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ എവിടെ ആ പയ്യൻ എവിടെ എന്നങ്ങ് ചോദിക്കുകയാണ് സുനീഷിനെ ചെട്ടിയാർ. അപ്പോൾ കരീംബായി പറയാണ്, മുത്തുമാരൻ പറഞ്ഞു ഇവിടെ അകത്തേക്ക് ആ പയ്യനെ കയറ്റണ്ട എന്നുള്ളത്. അപ്പോൾ മുത്തുമാരൻ പറയാം, അതേ അമ്മാവ, ഞാനാണ് പറഞ്ഞത് കണ്ണി കണ്ട ആളുകളെയൊന്നും അകത്ത് കയറ്റണ്ട എന്ന്, നിന്നോട് പറഞ്ഞ പണി നിനക്ക് ചെയ്താ പോരടാ എന്നങ്ങ് പറഞ്ഞിട്ട് മുത്തുമാരന്റെ ചെവി പിടിച്ചങ്ങ് പിരിക്കാണ് കേട്ടോ ചെട്ടിയാർ. എന്നിട്ട് നീ പറഞ്ഞ പണി ചെയ്യ്, നീ തൊഴുത്തിലെ ചാണകമൊക്കെ വാരി ക്ലീൻ ആക്കിയോ എന്നങ്ങ് ചോദിക്കുകയാണ്. അതൊക്കെ ഞാനാക്കി, എന്നാൽ അടുത്ത പണി പോയി ചെയ്യേ എന്നും പറഞ്ഞിട്ട് മുത്തുമാരനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞേക്കാണ്. അങ്ങനെ കരിമ്പായിക്ക് അത് നല്ല ഇഷ്ടമാവും കേട്ടോ. സുനി അവഗണിച്ച് സംസാരിച്ചത് കാരണം കരിമ്പായിക്ക് നല്ല ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവും മുത്തുമാരനോട്. അങ്ങനെ ഡ്രസ്സുകളൊക്കെ വാങ്ങി വെച്ച ശേഷം കരിമ്പായി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് അതിലെ ഒരു കൂട്ട് ഡ്രസ്സ് എടുത്തിട്ട് ചെട്ടിയാർ പറയണേ, ഇതിങ്ങ് തന്നേക്ക്, ഇതെന്റെ സ്പെഷ്യലായിട്ട് കൊടുക്കാനുള്ളതാ, മോൾക്ക് കൊടുക്കാനാണോ എന്ന് രുക്കു ചോദിക്കുമ്പോൾ ചെട്ടിയാരങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആതിരയാണെങ്കിൽ പുറത്തിങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രുക്കും ചെട്ടിയാരും കൂടി അവിടേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് രുക്കു പറയണേ, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്, നല്ല സന്തോഷമുള്ള ദിവസമല്ലേ, നീ എന്താ ഇങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുന്നത്, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്നു പറഞ്ഞേക്ക് എന്നൊക്കെ പറയുമ്പോൾ നാളെ വിഷു ആയിട്ട് ആഘോഷിക്കണ്ട മോളെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെട്ടിയാർ അവിടേക്ക് വന്നിട്ട് പറയണ, മോളെ നിനക്കിതാ വിഷു കൈനീട്ടമായിട്ട് ഇത് വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ ആതിര ഒന്ന് വാങ്ങിക്കാൻ മടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രുക്കു പറയാണ്, മോള് വാങ്ങിച്ചോ, അദ്ദേഹം തരുന്നതല്ലേ, നീ വാങ്ങിച്ചോ മോളെ എന്നും പറഞ്ഞിട്ട് ആ ചെട്ടിയാരുടെ കയ്യിൽ നിന്നും ആ ഒരു കോടി അങ്ങ് വാങ്ങണം. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി പോണ സമയത്ത് പെട്ടെന്ന് ആതിര അമ്മേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ രുക്കുവിനും ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. ചെട്ടിയാർക്കും ആ ഒരു വിളി അങ്ങ് സന്തോഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ രുക്കു അങ്ങ് ഇടത്തേക്ക് ചെന്നിട്ട് തലോടിക്കൊണ്ട് എന്താ മോളെ, എന്താ നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഈ കോടിയൊന്നുമല്ല വേണ്ടത്, എനിക്ക് നാളെ കൈനീട്ടമായി ഞാൻ ചോദിക്കുന്നത് തരുമോ എന്നങ്ങ് ചോദിക്കേട്ടോ.
വിഷു
അപ്പോൾ രുക്കുവിന് ഭയങ്കര സന്തോഷമായിട്ട് മോൾക്ക് എന്താ വേണ്ടത്, മോൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, പട്ടോ പൊന്നോ എന്ത് വേണമെങ്കിലും മോള് എനിക്ക് പട്ടും പൊന്നും ഒന്നും വേണ്ട അമ്മേ, എനിക്ക് എൻ്റെ വ്യക്തിത്വമാണ് വേണ്ടത് എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ചെട്ടിയാർ ഒന്നങ്ങ് ഷോക്കാവാണ്. അപ്പോൾ ആതിര രുക്കുവിനോട് പറയണേ, എനിക്ക് ആ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തോട് ഒന്ന് പറയുമോ എന്ന് ചോദിക്കാനാട്ടോ രുക്കുവിനോട്. അപ്പോൾ രുക്കു പറയണേ ഞാൻ പറയാം എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ഇപ്പോൾ ആ ചെട്ടിയാരങ്ങ് ഞെട്ടിപ്പോവാണ്, രുക്കു എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് കേട്ട്. അത് ഞാനല്ല നിന്നോട് പറയുക, അദ്ദേഹം തന്നെ നിന്നോട് പറയേണ്ട സമയമാവുമ്പോൾ നിന്നോട് എല്ലാ കാര്യവും പറയും, അതുവരെ മോളൊന്ന് ക്ഷമയോടെ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിച്ചുകൊണ്ട് തന്നെയാണ് രുക്കു അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ചെട്ടിയാരും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ആതിരയുടെ ആ ഒരു വാക്കുകളെല്ലാം തന്നെ ചെട്ടിയാരുടെ മനസ്സിലേക്ക് അങ്ങ് തറച്ചു കയറുകയാണ്. വ്യക്തിത്വത്തെക്കുറിച്ച് എൻ്റെ മോൾ ഇത്രത്തോളം അധികം ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അത് ഇനിയെങ്കിലും എൻ്റെ മോളോട് തുറന്ന് പറയാനുള്ള സമയമായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചെട്ടിയാരങ്ങ് കരുതിയിട്ട് അങ്ങ് പോവാണ്. പിന്നീട് സുനീഷും മുത്തുമാരനും കരീംബായും കൂടി വീടൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിക്കാവും. അപ്പോൾ അതെല്ലാം ചെട്ടിയാരൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ ആതിരയെ ക്ഷണിക്കാൻ വേണ്ടി വീണ്ടും രുക്കു അങ്ങ് ചെല്ലാണ്ട്, മോളെ നീ എന്താ ഇവിടെ തനിച്ച് നിൽക്കുന്നത്, നിനക്ക് വീടൊക്കെ അലങ്കരിച്ചതൊന്ന് കാണണ്ടേ, വാ മോളെ എന്നും പറഞ്ഞിട്ട് ആതിരയെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ ആതിര പറയും വേണ്ട അമ്മേ എനിക്കതൊന്നും കാണണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മോള് വായോ എന്നും പറഞ്ഞിട്ട് രുക്കു ആതിരയുടെ കൈയും പിടിച്ച് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് അവിടെ അലങ്കരിച്ചതെല്ലാം തന്നെ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സുനീഷ് അവിടെ ഇരുന്ന് പൂക്കളൊക്കെ കെട്ടുന്ന ആ ഒരു തിരക്കിലാവും. അങ്ങനെ പെട്ടെന്ന് സുനീഷ് അങ്ങ് നോക്കുന്ന സമയത്ത് ആതിരയെ കാണാണ്. ആതിരയെ കണ്ടതോടുകൂടി സുനീഷ് അങ്ങനെ സ്വപ്നം കാണാൻ കേട്ടോ. ആതിരയുടെ രണ്ട് കണ്ണും അങ്ങ് പൊത്തി കണി കാണിക്കാൻ കൊണ്ടുപോകുന്നതും പരസ്പരം രണ്ടാളും സന്തോഷത്തോടു കൂടി ചിരിച്ച് മുഖത്തോട് മുഖം നോക്കുന്നത് എല്ലാം തന്നെ സുനീഷ് ഇങ്ങനെ സ്വപ്നം കാണാം കേട്ടോ. അപ്പോഴാവും മുത്തുമാരനും കൂടി അവിടെ നിന്ന് അങ്ങോട്ട് വരികയാണ്. അപ്പം മുത്തുമാരൻ ആതിരയെ കണ്ടപ്പോൾ മുത്തുമാരനും അങ്ങ് സ്വപ്നം കാണാണ്. ആതിരയുടെ കഴുത്തിൽ താലി കെട്ടുന്നതായിട്ടാണ് മുത്തുമാരൻ സ്വപ്നം കാണുന്നത്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വപ്നങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സുനീഷ് സ്വപ്നലോകത്ത് നിന്നും അങ്ങ് വരികയാണ്. എന്നിട്ട് ആതിരയെ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആതിരയുടെ ഒന്നും മിണ്ടാൻ പോലും കഴിയാതെ സുനീഷ് ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ആതിര അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം വിഷു ആയിട്ട് എൻ്റെ ആതിരക്കുട്ടിയോട് എനിക്ക് സംസാരിക്കണം, അതിന് ഇന്ന് രാത്രി എങ്ങനെയെങ്കിലും ആതിരക്കുട്ടിയുടെ റൂമിലെത്തണം എന്നുള്ള ചിന്തയാവട്ടോ സുനീഷിൻ്റെ മനസ്സിലുണ്ടാവുക.
വിഷു
ഈ സമയത്ത് മാണിക്യമംഗലത്തേക്ക് അജയനാണെങ്കിലോ വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് വരികയാണ്. എന്നിട്ട് മൈഥിലിയെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. മൈഥിലി ഇങ്ങ് ഓടിവായോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അവിടെ കാവേരിയും ഒക്കെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. കാവേരിയും നന്ദിതയൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരും കൂടി കാണാൻ വേണ്ടിയിട്ട് അജയൻ കുറച്ച് കൂട്ടിയിട്ട് അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്നത്തെ ഇപ്രാവശ്യത്തെ വിഷു നമുക്ക് നന്നായിട്ട് തന്നെ ആഘോഷിക്കണം മൈഥിലി എന്നൊക്കെ പറഞ്ഞങ്ങ് തള്ളിവിടൽ തുടങ്ങുകയാണ്. കാവേരിക്കും നന്ദിതക്കും വിഷമായിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ഇതുപോലെ വിഷു ആഘോഷിക്കണമല്ലോ, അതിനിപ്പോൾ എന്താ ഒരു പരിഹാരം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ മൈഥിലയും കൂട്ടിയിട്ട് അജയൻ അവിടുന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് മോളെ നീ ഒക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നല്ല സന്തോഷത്തോടു കൂടി വാ, രണ്ടു പേർക്കും കൂടി കണി ഒരുക്കാമെന്നൊക്കെ പറയുമ്പോൾ മൈഥിലി പറയും, എനിക്കിപ്പോൾ അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല അജയേട്ടാ, എന്തിനാണ് അതൊന്നും വേണ്ട, എനിക്കൊരു മനസ്സിനൊരു സുഖമില്ല. നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നു മൈദു, നീ ഞാൻ പറയുന്നത് കേൾക്ക്, ഇപ്പോഴാണ് ഇതൊക്കെ ആഘോഷിക്കേണ്ടത്, ഇപ്പോൾ സന്തോഷമില്ല എന്നൊക്കെ കരുതിയിട്ട് ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ? അവരെ കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമുക്ക് സന്തോഷത്തോടു കൂടി വിഷു ആഘോഷിക്കുന്നത് കാണിക്കണം എന്നങ്ങ് പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അങ്ങനെ മൈഥിലി മനസ്സില്ലാ മനസ്സോടെ അങ്ങ് സമ്മതിക്കാൻ കേട്ടോ. ഈ സമയത്ത് കാവേരിയോട് നന്ദിത പറയുന്നുണ്ട്, അവർ രണ്ടുപേരും മാത്രം അങ്ങ് വിഷു ആഘോഷിച്ചാൽ പോരാ, മലയാളികൾക്ക് മൊത്തം ആഘോഷിക്കാനുള്ളതാണ്, അതുകൊണ്ട് നമുക്കും ആഘോഷിക്കണം കാവേരി ഏടത്തി, അതിന് ഇപ്പോൾ നമുക്കതിന് പറ്റിയ അവസ്ഥയല്ലല്ലോ മോളെ എന്ന് പറയുമ്പോൾ ഒരു അവസ്ഥയ്ക്ക് ഒരു കുഴപ്പവുമില്ല, അവസ്ഥയൊക്കെ നമ്മൾ വിചാരിച്ചാൽ അങ്ങ് വന്നോളും, ഞാൻ പറയുന്നത് പോലെ കാവേരിയിടത്തെ അങ്ങ് ചെയ്താൽ മതി, എന്തായാലും നമുക്കും നല്ല പോലെ ആഘോഷിക്കണം വിഷു എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ കേട്ടോ. അങ്ങനെ കാവേരി നന്ദിത പറയുന്നത് അങ്ങ് കേൾക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ കാണുകയാണ്, അജയൻ കൊടുന്ന് വെച്ച ആ ഒരു ആഘോഷിക്കാൻ വേണ്ടി വിഷു കണികളെല്ലാം കാണുകയാണ്. അപ്പോൾ നന്ദിത പറയണ, കണ്ടില്ലേ അജയൻ കൊടുന്നതാണ് ഇതൊക്കെ, അതുപോലെ നമുക്കും ആഘോഷിക്കണം, അതിന് ഞാൻ എവിടെ പോയിട്ട് ഇതൊക്കെ വാങ്ങാൻ, അതൊന്നും എനിക്ക് അറിയണ്ട, ചന്ദ്രേട്ടൻ എല്ലാതും വാങ്ങിയിട്ട് വന്നേ മതിയാവും, എന്നിട്ട് നമുക്കും നല്ല പോലെ തന്നെ ആഘോഷിക്കണം, നമുക്കും ഒരു കുഴപ്പവും ഒരു കുറവുമില്ല എന്നുള്ളതേ അവരെയും അറിയിക്കണം, അതുകൊണ്ട് ചന്ദ്രേട്ടൻ പോയിട്ട് വിഷു കണിയൊരുക്കാനുള്ള എല്ലാ കാര്യവും വാങ്ങിയിട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് നന്ദിത നിർബന്ധിച്ച് ചന്ദ്രനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണം. പിന്നീട് സുനീഷ് രാത്രിയായ സമയത്ത് ആതിരയെ കാണാൻ വേണ്ടി ആരും കാണാതെ പാത്തും പതുങ്ങിയും ആതിരയുടെ റൂമിലേക്ക് അങ്ങ് പോകാനൊരുങ്ങാണ് കേട്ടോ. അപ്പോഴാവും കരീംബായി അവിടേക്ക് വരുന്നത്. എന്നിട്ട് എന്തിനാ നീ എവിടേക്ക് പോകുന്നത്, വിഷു അല്ലേ നാളെ, അപ്പോൾ എനിക്ക് ആതിരക്കുട്ടിയോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം നായരേട്ടാ, എന്നെ ഒന്ന് സഹായിക്ക്. നീ എന്താ ഈ പറയുക, അന്ന് പോയപ്പോൾ തന്നെ കണ്ടില്ലേ ചെട്ടിയാരുടെ കണ്ണിൽ നിന്നും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്, ഇനി അങ്ങനെ സാധിക്കുമെന്ന് തോന്നുന്നില്ല, നീ എന്താ ചിന്തിക്കാത്തത് സുനീഷേ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, നാളെ വിഷു ആയിട്ട് എനിക്ക് എൻ്റെ ആതിരക്കുട്ടിയോട് രണ്ട് വാക്ക് സംസാരിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വാശി പിടിക്കുകയാണ്. അങ്ങനെ കരീംബായി സുനീഷിനെ ആതിരയുടെ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സമ്മതിക്കാൻ കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ആതിരയെ കണി കാണിക്കാൻ വേണ്ടി ചെട്ടിയാരും രുക്കുവും കൂടി കണ്ണൊക്കെ പൊത്തിയിട്ട് ഇങ്ങോട്ട് വരികയാണ്. ആ സമയത്ത് സുനീഷാണ് കേട്ടോ കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് ആതിരയുടെ മുന്നിൽ കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ആതിര കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് സുനീഷിനെ അങ്ങ് കാണാണ്. അങ്ങനെ സുനീഷ് ആതിരയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വിഷു കൈനീട്ടമാണ് ഈ ഒരു വേഷം എന്നങ്ങ് തീരുമാനിച്ചിട്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു രൂപത്തിൽ നിൽക്കുന്നത്. അങ്ങനെ സുനീഷിനെ ആതിര കാണുമ്പോൾ സുനീഷിന് കൃഷ്ണന്റെ വേഷത്തിൽ സുനീഷിനെ കണ്ടതോടുകൂടി ആതിരയ്ക്ക് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.